അഞ്ചാമത്തെ വഞ്ചിതരാരാ? മരണം വരുമെന്നറിയും, പക്ഷേ തയ്യാറെടുത്തില്ല. ഖബറിലെ ഇറങ്ങി ജീവിക്കേണ്ടി വരും എന്നറിയും, പക്ഷേ അത് വിശാലമാക്കാൻ അധ്വാനിച്ചതും ഇല്ല. വിശാലമാക്കാൻ അധ്വാനിച്ചില്ല. ഏതെങ്കിലും കാലത്ത് നമുക്കൊരാളെ നമ്മൾ കാല് നീട്ടി കിടക്കുന്ന നേരത്ത് കാലൊരു സാധനത്തിലോ തല ഒരു സാധനത്തിലോ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓർമ്മ വരും. നിങ്ങളിൻ്റെ കൂടെ ഇല്ല, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഒരു കല്യാണത്തിന് പോയി, നിങ്ങളിൻ്റെ കൂടെ അല്ലേ? പറയട്ടെ പറയട്ടെ, നിങ്ങളിൻ്റെ കൂടെ അല്ലേ? ഒരു കല്യാണത്തിന് പോയി. അങ്ങനെ കല്യാണത്തിന് ചെന്ന് രാത്രി പണിയൊക്കെ കഴിഞ്ഞ് കിടന്നു. നമ്മളിപ്പോൾ 8 10 20 ആളുകൾ ഒന്നിച്ച് കിടക്കുക. കല്യാണത്തിൻ്റെ തിരക്കിന് കിടന്നപ്പോൾ തല എന്തായി? ഒരുത്തൻ്റെ വയറ് തട്ടി, കാല് മറ്റൊരുത്തൻ്റെ കാലുമ തട്ടി. എങ്കിൽ ഇത് ആ കൊല്ലം പിറ്റത്തെ കൊല്ലം നമ്മൾ മറക്കൂല. എന്ത് മനസ്സിലായില്ല? അങ്ങനെ ഉസ്താദിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് എനിക്ക് മര്യാദയ്ക്ക് കിടക്കാൻ സ്ഥലം കിട്ടിയില്ല. ഒരു രാത്രി കിടന്നത് മറക്കൂല. ശരി, ഇനി ആയിരക്കണക്കായ വർഷം, നൂറുകണക്കായ വർഷം കിടക്കാനുള്ള സ്ഥലം അങ്ങനെ തന്നെയാണ്. അതിനെപ്പറ്റി ചിന്തയില്ല. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. തല ഒരു ചുമരിൽ തട്ടും, കാല് ഒരു ചുമരിൽ തട്ടും, അവിടെ വീതിയുമില്ല. പിന്നെ പുറം വയറ് ടൈറ്റായി ഇറക്കും. പുറം കബറിൻ്റെ ഒരു ചുമരിൽ തട്ടും, വയറ് മറ്റു ചുമരും തട്ടും, ടൈറ്റായിട്ട് ഇറക്കും. മലർത്തി കിടത്താൻ അതിനവിടെ സ്ഥലമില്ല, ചിരിച്ചെടുത്തു, നേശം ചിരിഞ്ഞു. അങ്ങനെയാണ് മലർത്തി കിടക്കാൻ അവിടെ സ്ഥലമില്ല. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ? എത്ര കാലം ഞങ്ങനെ കിടക്കണ്ടത്? എത്ര കാലമായ താപനൻ, എത്ര കാലം അങ്ങനെ കിടക്കേണ്ടത്? എത്ര കാലം? നീ എന്നാണ് അള്ളാഹുലേക്ക് വിളിക്കുക, അതുവരെ അങ്ങനെ കിടക്കണം. ഒരു രാത്രി 4 കൊല്ലം മുമ്പ് ഉസ്താദിൻ്റെ, മനസ്സിലായില്ലേ, അല്ലെങ്കിൽ കുടുംബക്കാരൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അന്ന് രാത്രി അവിടെ അധ്വാനിച്ച് കിടന്നപ്പോൾ, എല്ലാവരും കൂടെ കിടന്നപ്പോൾ കാല് ഒരുത്തൻ്റെ കാലിൽ തട്ടി, തലേ തട്ടി, തല വേറെ തന്നെ കാലിൽ തട്ടി, അങ്ങനെ ടൈറ്റായി നമ്മൾ കിടന്നതാണെങ്കിൽ അക്കൊല്ലം പിറ്റത്തെ കൊല്ലം പിറ്റത്തെ കൊല്ലം പിറ്റത്തെ കൊല്ലം ചിലപ്പോൾ ആ പെണ്ണിനെ കുട്ടിണ്ടായി, ആ കുട്ടിനെ കെട്ടിച്ചിട്ട് കല്യാണം പറയാൻ വരുമ്പോൾ പറയും, എൻ്റെ ഉമ്മാൻ്റെ കല്യാണത്തിന് നിങ്ങളെ പുരയിൽ ഞാൻ ഉറങ്ങിയിട്ട് മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എൻ്റെ വല്യപ്പേ ഒന്നല്ലടി, നിങ്ങളെ പുരയിൽ അന്ന് കിടക്കാൻ സ്ഥലമില്ല, മനുഷ്യന്മാരൊക്കെ കിടന്നിട്ട് എൻ്റെ തലയും കാലും ഒക്കെ ഓരോരുത്തരെ തടിമ തട്ടി തലമലും കാലുമലും ഒക്കെയാണ് ഞാനാണ് കിടന്നത്.
ഈ അപ്പെണ്ണിനെ കെട്ടിച്ചിട്ട് അവൾക്ക് കുട്ടി ഉണ്ടായിട്ട് അതിനെത്ത് 18 വയസ്സ് കഴിഞ്ഞിട്ട് അവളെ കെട്ടിച്ചിട്ട് അതിനൊരു കുട്ടിയും കൂടി ഉണ്ടാക്കി കൊണ്ടുവന്നതാ. അപ്പോഴാ പറഞ്ഞത്, എൻ്റെ ഉമ്മാനെ കെട്ടിച്ച അന്ന് നിങ്ങളെ പുരയിൽ ഞാൻ പാർത്തിട്ടുണ്ട്, ആ കടത്തപ്പോഴും മറന്നിട്ടില്ല. എന്തേ വലിയപ്പേ? ഒന്നല്ല, അന്ന് കിടക്കാൻ സ്ഥലല്ലേ അവിടെ. ഇപ്പൊ നിങ്ങൾ വലിയ ഗൾഫിലൊക്കെ പോയി പൈസയും കാര്യമൊക്കെ അൽഹംദുലില്ലാ. പക്ഷെ അന്നത്തെ ഒരു അവസ്ഥ എങ്ങനെ ഓർക്കും? അന്നവിടെ കിടക്കാൻ തീരെ സ്ഥലമില്ല, മഴ പെയ്യ, പിന്നെ പുറത്തിടക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ചാളുകൾ ഉള്ളിൽ കയറി. അപ്പൊ അവിടെ ഇരിക്കാൻ കിടക്കാൻ സ്ഥലമില്ല. പിന്നെ ഒരാളെ കാലുമ്മലും കയ്യുമ്മലും ഒക്കെ ആയിട്ട് ഞാനവിടെ കിടന്ന്, ബാക്കിയുള്ളവരും അങ്ങനെയൊക്കെ തന്നെ കിടന്ന്. അത് ഇപ്പോഴും മറന്നിട്ടില്ല. ഇപ്പൊ 22 കൊല്ലേ കടത്തം ഒരു രാത്രി കിടന്ന് മറന്നിട്ടില്ല. ആകെ 4 മണിക്കൂറേ കിടന്നിട്ടുണ്ടാവുള്ളൂ. 12 മണി കഴിഞ്ഞ് 4 മണിക്ക് തീ പൂട്ടുമ്പോൾ എണീക്കണം. ആ 4 മണിക്കൂർ കിടത്തം ഒന്നും മറന്നിട്ടില്ല. ഇനി ചിലപ്പോൾ 4000 കൊല്ലം അങ്ങനെ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ 400 കൊല്ലം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ 40 കൊല്ലം കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ 4 കൊല്ലം, 4 കൊല്ലം ഏതായാലും അല്ല കിടക്കേണ്ടി വരുമല്ലോ. നിങ്ങൾ ചിന്തിക്കുക, അതിനെപ്പറ്റി ആലോചിച്ചോ? പക്ഷേ യുമദ്ദുലഹു യുമദ്ദുലഹു മദ്ദ ബസരിഹി. ഇവിടെ പണിയെടുത്താൽ, ഇവിടെ സഹജീവികൾക്ക് വേണ്ടി ജീവിച്ചാൽ, ഇവിടെ ധർമ്മത്തിനും സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിച്ചാൽ, ഇവിടെ നേര് പറഞ്ഞാൽ, ഇവിടെ മുതലാളിക്കും രാഷ്ട്രീയക്കാർക്കും വേണ്ടി നാവ് വളച്ച പറയാതെ നേര് നേരായി പറഞ്ഞാൽ അവിടെ ജീവിക്കും. നേര് നേരായി പറയണം, നേര് നേരിൻ്റെ കൂടെ നിൽക്കണം. ലാഭം കിട്ടാൻ നല്ല പ്രതീക്ഷ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണം, അള്ളാഹിനെ കിട്ടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പം ആ 5 മാറും പറഞ്ഞു. അഞ്ചെന്താ? മരണം വരുമെന്നറിയും, പക്ഷേ തയ്യാറെടുത്തിട്ടില്ല. ഖബറാണ് വീടെന്നറിയും, അതിനെ നിർമ്മിച്ചിട്ടില്ല. എങ്ങനെ നിർമ്മിക്കൽ? വീട്ടിൽ AC വെച്ചിട്ടുണ്ട്, AC-ക്ക് ചൂടില്ല, അപ്പം മാറ്റി പുതിയ AC കൊണ്ടുവന്നു. വേറൊരു AC-ൻ്റെ അപ്പുറത്ത്. അതേതാ? അത് സാധുക്കളെ സഹായിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളുക, സത്യം പറയുക, നേര് പറയുക, നിനക്ക് വേണ്ടി നിലക്കൊള്ളുക. എന്നാലെങ്ങനെ കിടക്ക റാഹത്തിൽ, അറ്റമില്ലാത്ത വിശാലമായ യുമദ്ദുലഹു മദ്ദ ബസരിഹി. അങ്ങനെ നൗം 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 കനൗമത്തിൽ അറൂസ്, ഇനി പുതിയാപ്പിളയെ പോലെ ഉറങ്ങിക്കോ എന്ന് പറയപ്പെടും. അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അൽഹംദുലില്ലാ. അതുകൊണ്ട് ചിന്തിക്കുക. 5 6 4 നേരത്തെ പറഞ്ഞു. 10 ആളുകൾ വഞ്ചിതരാണ്. 10 ആളുകൾ വഞ്ചിതരാണ്. 10 ആളുകൾ വഞ്ചിതരാണ്. ശ്രദ്ധിക്കണം. ഒന്ന്, അള്ളാഹുവാണ് സട്ടാവെന്നറിയും, പക്ഷേ അവനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. 2, റിസ്ഖ് അള്ളാഹു നൽകുമെന്ന് ഉറപ്പുണ്ട്, അള്ളാഹു നൽകുമെന്ന് റിസ്ഖ് എന്നവൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ റിസ്ഖിന്റെ കാര്യത്തിൽ ഇപ്പോഴും മനസ്സമാധാനമില്ല.
3, ദുനിയാവ് നീങ്ങിപ്പോകുന്ന നിഴലാണ് എന്നറിയും, എന്നിട്ടും അധ്വാനിക്കുന്നത് അവലംബിക്കുന്നത് അതിനെയാണ്. 4, അനന്തരാവകാശികൾ തൻ്റെ ശത്രുക്കളാണെന്നറിയും, എന്നിട്ടും അവർക്ക് വേണ്ടി വലിച്ചുകൂട്ടി കൂമ്പാരമാക്കി മേൽ കൂനയാക്കി വെക്കുന്ന പണിയാണ്. അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. 5, മരണം വരുമെന്നറിയും, തയ്യാറെടുത്തിട്ടില്ല. 6, ഖബർ വീടാണെന്നറിയും, പക്ഷെ അത് വിശാലമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇനി 4 കൂടി അടുത്ത ക്ലാസ്സിൽ പറയും. ചിന്തിക്കണം. ഇതൊക്കെ നശ്വരാണ്, ഇതൊക്കെ നശ്വരമാണ്, ഇതൊക്കെ നിസ്സാരമാണ്. ഈ ക്ലാസ്സിന് വേണ്ടി വന്ന ഒരാൾ പാലക്കാട് നിന്ന്, ഈ ക്ലാസ്സിന് വേണ്ടി ഒരാൾ വന്നു, ഈ ക്ലാസ്സിന് വേണ്ടി ഒരാൾ വന്നു പാലക്കാട് നിന്ന്. കഴിഞ്ഞ ആഴ്ച ക്ലാസ്സില്ല, അതിന് മേലെ ആഴ്ച പാലക്കാട് നിന്ന് ഒരാൾ വന്നു. വൈകുന്നേരം എൻ്റെ വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ദിക്ർ മജ്‌ലിസ് ഉണ്ടായിരുന്നു മഗ്‌രിബിന് ശേഷം. ആ ദിക്ർ മജ്‌ലിസിലൊക്കെ റാഹത്തായി പങ്കെടുത്തു. അതിനുശേഷം ഉസ്താദ് നിങ്ങൾ കുറച്ച് സ്വകാര്യമായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കാറുള്ള മുറിയിൽ താമസിച്ചു. രാത്രി എന്നോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യസ്ഥലങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു തിരക്കിൽ കിതാബ് നോക്കുന്നു, എഴുതുന്നു, തിരക്കിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ 10 മണി വരെ എനിക്ക് തിരക്കാണ്, അത് കഴിഞ്ഞ് സംസാരിച്ചാൽ പോരെ. ആ അപ്പോൾ മതി ഉസ്താദ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ ഞാൻ എൻ്റെ എഴുത്തിനും പഠനത്തിനും പോയി. 10 മണിക്ക് ഞാൻ പൂട്ടി വെച്ചു. അദ്ദേഹത്തിൻ്റെ മുറിയിൽ വന്നു, ഞാൻ താമസിക്കുന്ന മുറിയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്. അവർ പിന്നെ എൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ അങ്ങോട്ട് മാറി. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ, സ്വകാര്യ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ എന്താ, ഈ നാളത്തെ ക്ലാസ്സും കൂടി, വെള്ളിയാഴ്ച ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരിയായ ഭാര്യ, ഒരു കുട്ടിയുണ്ട്, കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ല ഉണ്ട്. ഈ കഴിഞ്ഞ സംഭവം പറയുക. പിന്നെ അയാൾ ഈ കഴിഞ്ഞ ക്ലാസ്സിന് നടന്ന സംഭവം പറഞ്ഞത്, ഇത് കഴിഞ്ഞ ശേഷം പിന്നെ ക്ലാസ് ഇവിടെ നടന്നിട്ടില്ല, ചിന്തിക്കാൻ വേണ്ടി പറയുക. അങ്ങനെ സുബഹയോടടുത്ത നേരത്ത്, സുബഹിനടുത്ത നേരത്ത് അയാളുടെ ഭാര്യ വന്ന് വിളിച്ചു, എൻ്റെ ഭാര്യയെ, പിന്നെ ഒന്ന് താഴേക്ക് വരൂ. അങ്ങനെ ചെന്നു. അപ്പോൾ എന്ത്, ഇക്കാക്ക് സുഖമില്ല, ഛർദ്ദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഛർദ്ദിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. അപ്പം ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല ഉസ്താദ്, നേരത്തെ ഛർദ്ദിച്ചിട്ട് പ്രാഹത്താണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഛർദ്ദിച്ചുകൊണ്ട് ഞാനെന്തോ പിന്നെ കഴിച്ചെന്ന് ഓർമ്മയില്ല, എന്താണെങ്കിലും എനിക്കത്ര ഒരു സുഖം കിട്ടിയില്ല. ഭക്ഷണം രണ്ടാളും കൂടെ കഴിച്ച ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഭർത്താവ് ഏതോ ഭക്ഷണം കഴിച്ചു വന്നതാണ്, കുഴപ്പമൊന്നുമില്ല ഭാര്യക്ക്. എനിക്കെന്തോ ആ ഭക്ഷണം പിടിച്ചില്ല, ഞാൻ കുറച്ച് ഛർദ്ദിച്ചു. അപ്പം എനിക്ക് ആശ്വാസമായി, അൽഹംദുലില്ലാ, നമുക്ക് ക്ലാസ്സിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 7 മണിക്ക് ഞാൻ പുരേന്ന് ഇറങ്ങി വരണം, 7:30 ക്ലാസ്സാണല്ലോ. ആ സമയത്ത് പിന്നെ 7 മണിക്ക് പോരുമ്പോൾ അദ്ദേഹം എണീറ്റിട്ടില്ല, കിടക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഭാര്യ പറഞ്ഞു, ഉസ്താദ് ചെന്നാൽ പിന്നെ എന്തോ ക്ഷീണം കൊണ്ട് എണീക്കണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് ക്ലാസ്സിന് ഏതായാലും വരണം. എന്നാൽ ഞാൻ പറഞ്ഞു, നീ ഇവിടെ കിടന്നോ, ക്ലാസ്സിന് ഞാൻ പിന്നെ പോയിക്കോളാം, ഞാൻ ക്ലാസ്സിന് വീണ്ടും കാണാം, നീ ഇവിടെ കിടന്നോ. അല്ല ഉസ്താദ്, എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞാൻ വരും. അപ്പോൾ എൻ്റെ വണ്ടിയിൽ രണ്ടാളും കൂടെ വരാമെന്നാണ് വിചാരിച്ചത്. എനിക്കൊരു ഒന്ന് ഫ്രഷ് ആവാണ്ട് അത്രയേ ഉള്ളൂ, ഞാൻ ഒരുങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നീ ഇപ്പോൾ ഫ്രഷ് ആവണ്ട, നീ ഒരു ലേശം നേരം കൂടി കിടന്നു, ഒരു അരമണിക്കൂർ കിടന്നിട്ട് എണീറ്റ് വന്നാൽ മതി. ഞാൻ ഡ്രൈവറും വണ്ടി ഇവിടെ തന്നെ നിർത്താം, ഞാൻ വേറൊരു വണ്ടിക്കാർ വന്നിട്ടുണ്ട്, അവരെ കൂടെ പോകാം, എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്, നീ കുളിച്ച് ഫ്രഷായി റാഹത്തായി വണ്ടിയിൽ വന്നു. അങ്ങനെ വന്നു. ഞാൻ അങ്ങോട്ട് വന്നു. ക്ലാസ് കഴിഞ്ഞ് പിന്നെ ജുമാക്ക് പോയി. ജുമാ കഴിഞ്ഞിട്ട് എന്നെ ഒരാൾ വിളിച്ചു, അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചു. ചെറുപ്പക്കാരൻ. ദുനിയ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്, പിന്നെ അവിടെ ക്ലാസ് നടന്നിട്ടില്ല, പിന്നെ ഞാൻ പലസ്തീനിൽ പോയി. മരിച്ചു, മരിച്ചു. അദ്ദേഹത്തിന് നിയ്യത്തുണ്ടായിരുന്നു, ചില നിയ്യത്തുകൾ, ആ നിയ്യത്തുകളൊക്കെ നിറവേറി. രാവും പകലും ഇതാക്കറ, എൻ്റെ കയ്യിലും തസ്ബീഹിൻ്റെ കൗണ്ടറുണ്ട്, ഞാൻ കാണുമ്പോഴൊക്കെ. ഈ ക്ലാസ്സിലെ 179 ക്ലാസ്സും കേട്ടിട്ടുണ്ട്, 180 പങ്കെടുക്കാൻ വന്നതാ. മരിച്ചു. വെള്ളിയാഴ്ച ജുമാന്റെ നേരത്തെ മരിച്ചു. കണ്ടവരോടൊക്കെ ദ്വാർപ്പിച്ചിരുന്നു, വെള്ളിയാഴ്ച ജുമാന്റെ നേരത്തെ മരിക്കാൻ ദ്വാർക്കണം. വെള്ളിയാഴ്ച ജുമാന്റെ നേരത്തെ മരിച്ചു. ദൃക്സാക്ഷിയാണ് ഭാര്യ, മരിച്ചു. മെഡിക്കൽ കോളേജിൽ പിന്നെ കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നു, എല്ലാം തകൃതിയായി നടന്നു. അൽഹംദുലില്ലാ, മയ്യത്തസ്കരിച്ചു. ഞാൻ തന്നെ പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി ഞങ്ങൾ മയ്യത്തസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ നമ്മൾ ആളുകൾ അനുഗമിച്ച് കൊണ്ടുപോയി. അവരവിടുന്ന് വന്നു കൊണ്ടുപോയി മറവ് ചെയ്തു. നിങ്ങൾ ചിന്തിക്കുക, ആരോഗ്യ ദൃഢഗാത്രം. ഉപ്പ അന്നുണ്ട്, ഉമ്മുണ്ട്, അനുജന്മാരുണ്ട്, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. യദ്ദുനിയാ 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 മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു. ഒരാൾക്ക് അള്ളാഹുവിനെ കാണാൻ പൂതിയാണെങ്കിൽ അയാളെ കാണാൻ അള്ളാഹുവിനും കൊതിയായിരിക്കും. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹു. ഒരാൾക്ക് അള്ളാഹുവിനെ കാണാൻ കൊതിയാണെങ്കിൽ അയാളെ കാണാൻ അള്ളാഹുവിനും കൊതിയായിരിക്കും. നമ്മളെ ആളുകൾ ഇവിടുന്ന് ബാക്കി മറ്റുള്ളൊക്കെ വന്നു, റഫീഖ് വന്നു, അങ്ങനെ പെട്ടെന്ന് അവിടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ഭാഗത്തും ഇങ്ങനെ ആശുപത്രിയിലൊക്കെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിട്ട് അതാ നമ്മൾ അഷ്റഫാണ്, അഷ്റഫ് അത് മുതലേ കൂടെ ഉണ്ട്. എല്ലാം അദ്ദേഹത്തിന് മാത്രം. അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെടും. മെഡിക്കൽ കോളേജിൽ ഒരു മയ്യത്ത് എല്ലാം കഴിഞ്ഞ് വിട്ട വിട്ടൊക്കെ എല്ലാം കഴിഞ്ഞു. എന്തുകൊണ്ട്? നല്ല മനുഷ്യൻ്റെ മാത്രം.
നിങ്ങൾ ചിന്തിക്ക്. മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ആർക്കാ ഉൾക്കൊള്ളാൻ? എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. അന്ന് രാവിലെ 7 മണിക്ക് എൻ്റെ കാറിൽ ഞാനും അവനും വരാമെന്ന് വിചാരിച്ചാ അന്ന് രാവിലെ. അപ്പോൾ ഞാൻ അവിടെ പോയി വിളിച്ച്, അപ്പോൾ ഭാര്യ പറഞ്ഞു, ഉസ്താദെ കിടക്കാണ്, ഇതൊരു ക്ഷീണമുണ്ട്, അപ്പോൾ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇപ്പം ഞാൻ പോവാം, നീ പിന്നിൽ വാ എന്നെ. അപ്പോൾ വേണ്ട ഉസ്താദെ, ഞാൻ കൂടെ വരാം. പിന്നെ പറഞ്ഞു ഉസ്താദെ എന്താ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നീ ആയിക്കോട്ടെ വേണ്ട, ഞാൻ വണ്ടി ഇവിടെ നിർത്താം, ഡ്രൈവർ ഇവിടെ ഉണ്ട്, നീ എപ്പോഴാണ് നിനക്ക് സൗകര്യം അപ്പോൾ വന്നാൽ മതി, ആയിക്കോട്ടെ, ഒരു അരമണിക്കൂർ കൂടി കിടന്നു, എന്നിട്ട് കുളിച്ചു വാ. പിന്നെ കേൾക്കുന്നത് ആശുപത്രി പോയി, മെഡിക്കൽ കോളേജിലാക്കി. പിന്നെ ഞാൻ കേൾക്കുന്നത് മരിച്ചു എന്നാ. ജുമുഅ കഴിഞ്ഞ് തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത്ര ഫോൺ വന്നു, മരിച്ചു. ഹിയദ്ദുനിയ, ഇതല്ലേ ഇപ്പം എല്ലാവരുടെയും അവസ്ഥ, ഇതല്ലേ എല്ലാവരുടെയും അവസ്ഥ. ഹിയദ്ദുനിയാ ഹിയദ്ദുനിയാ അഖല്ലു മിനൽ ഖലീലി വഅശഖുഹാ അദല്ലു മിനൽ ദലീലി. അതുവരെ നമ്മൾ പറയും അവിടെ സ്ഥലത്തിന് 10 ലക്ഷം കൊടുത്തിട്ട് ബാക്കി 5 ലക്ഷം കൊടുക്കാണ്ട് ഇപ്പോഴും മുറി കൂടിയിട്ടില്ല. അതുവരെ നമ്മൾ പറയും അതാ അതാ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാ അൽഹംദുലില്ലാ മകൻ അടുത്ത മാസം വരും, പെണ്ണുറച്ചിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടിയാൽ മതി. കല്യാണം കഴിഞ്ഞാൽ നമ്മൾ പറയും കല്യാണം കഴിഞ്ഞു, ഞാൻ വയറ്റിലുണ്ടായി കിട്ടിയാൽ മതി. പിന്നെ വയറ്റിലുണ്ടായാൽ നമ്മൾ പറയും ഇനി രണ്ടും രണ്ട് ഭാഗത്തായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ പറയും ഞാൻ മുടിയൊന്ന് പ്രസവിച്ച് കിട്ടിയാൽ മതി. പ്രസവിച്ചാൽ നമ്മൾ പറയും ആ മുടിയും കൂടി കളഞ്ഞ് കണ്ടാൽ പിന്നെ എനിക്ക് മരിക്കാം. മുടി കളഞ്ഞാൽ പിന്നെ നമ്മൾ പറയും അൽഹംദുലില്ലാ ആ കുട്ടീൻ്റെ ചൊറുക്കണ്ടിട്ട് ഞോളയും കൂടി കൊട്ടിച്ചിട്ട് പോയാൽ മതി, അൽഹംദുലില്ലാ. അതിനിടയിൽ വന്ന് ഒരു സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ മറക്കാത്തൊരു അനുഭവമാണിത്. ഒരു വലിയ സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ സ്റ്റേജിൽ ഞാനുമുണ്ട്. ആ സമ്മേളനത്തിന് സ്റ്റേജിൽ ഞാനുമുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇനി ഇതിൻ്റെ തുടർച്ചയായി 10-ാം കൊല്ലം വേറൊരു സമ്മേളനമുണ്ട്, 10-ാമത്തെ കൊല്ലം. അപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്ന രണ്ടാൾ ആരാന്ന് എനിക്ക് അറിയൂല, പറഞ്ഞു അതിലും കൂടി പങ്കെടുത്ത് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി 10 കൊല്ലം കൂടിയാണ് കിട്ടുമല്ലോ. സമ്മേളനത്തിൻ്റെ പേരിൽ 10 കൊല്ലം കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ പോകാൻ ആർക്കും കൂടിയില്ല. ഹിയദ്ദുനിയാ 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 അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ദലീലി. അതുകൊണ്ട് വഞ്ചിതനാവണ്ട. അല്ലാഹ് അത് മാത്രമാണ് പരമമായ സത്യം. അള്ളാഹുവും അവൻ്റെ റസൂലും. നിയമങ്ങൾ നമുക്ക് ഒരു കുഞ്ഞു കുട്ടിയെ അധ്യാപകൻ പഠിപ്പിക്കും പോലെയാണ് ലോകത്തെ മുഴുവനും പുണ്യ റസൂൽ പഠിപ്പിച്ചത്. അവരാണ് അവലംബം. അള്ളാഹുവും റസൂലും, അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങുക.